ചർമ്മം കണ്ടാൽ പ്രായം തോന്നുന്ന മലയാള നടിമാർ. എല്ലാ നടിമാരെയും നാം ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട്, ആരാധിച്ചിട്ടുണ്ട്. അവരെ സ്വപ്നം കണ്ടത് പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ അവരെപ്പോലെയാകാൻ കൊതിച്ചിട്ടുണ്ട്. കാലം കടന്നുപോകുന്തോറും നാം ആരാധിച്ച ആ നടിമാരുടെ ചർമ്മം ചുളിഞ്ഞു വരുന്നു. മോഹൻലാൽ ശ്രീനിവാസനോട് ഉദയനാണ് താരമെന്ന ചിത്രത്തിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്.
മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടാ.
അതെ, ആ ചുളിവുകളെല്ലാം മേക്കപ്പ് കൊണ്ട് മറയ്ക്കാൻ പണിപ്പെട്ട് അവർ വീണ്ടും വീണ്ടും അഭിനയിക്കുന്നു, പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നാലും നാം അവരെ സ്നേഹിക്കുന്നു, സ്നേഹം കൊണ്ട് അവരെ പൊതിയുന്നു. ധനം എന്ന ചിത്രത്തിലൂടെ എത്തിയ charmila ചർമ്മത്തിന്റെ ചുളിവുകളുമായി വീണ്ടും രംഗത്തെത്തിയപ്പോൾ ഉർവശി വിവാഹശേഷം കുറച്ചുമാത്രം വിട്ടുനിന്ന് ശരീരത്തിന്റെ ചുളിവുകളുമായി സിനിമയിലും ചാനൽ ഷോകളിലും സജീവമാണ്. ഒരു കാലത്തെ നാട്ടിൻപുറത്തെ സൗന്ദര്യമായി തിളങ്ങിയ നാഗവല്ലിയായി ദേശീയ അവാർഡ് വാങ്ങിയ ശോഭനയുടെ ചർമ്മവും കാലത്തിന്റെ കടന്നുപോക്ക് ചുളിവുകളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേനകയും സിനിമയിലില്ലെങ്കിലും ചർമ്മത്തിന്റെ ചുളിവുകൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. രോഹിണിക്ക് കാലം ചുളിവുകൾ വരുത്തിയപ്പോൾ ഒരു വിവാഹം കൊണ്ട് 14 വർഷം കാരാഗൃഹത്തിൽ കിടന്നു മടങ്ങിയ മഞ്ജു വാര്യരെയും ചുളിവുകൾ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു. അംബികയും സിനിമയിൽ സജീവമായുണ്ടെങ്കിലും ചുളിവുകൾ ചർമ്മത്തിൽ ഒളിച്ചിരിപ്പുണ്ട്. അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ശാന്തികൃഷ്ണയും പ്രായത്തിന്റെ ചുളിവുകളുമായി വീണ്ടും സിനിമയിലേക്ക് പ്രവേശിക്കുകയാണ്. ഗൗതമിക്കും കാലം ചർമ്മത്തിൽ ചുളിവിന്റെ പാടുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഗീതയും തമിഴ് തെലുങ്ക് ചിത്രങ്ങളിൽ അമ്മ വേഷത്തിൽ കത്തി നിൽക്കുകയാണ്. എന്നാൽ ആ വെളുത്ത സുന്ദരിക്കും ചർമ്മത്തിൽ വരകൾ വീണിരിക്കുന്നു. സിത്താരയെ വർഷങ്ങൾക്ക് ശേഷം കണ്ടത് മോഹൻലാലിനൊപ്പം ജനതാ ഗാരേജിലാണ്. ആ ഇരുനിറമുള്ള സുന്ദരിയുടെ ചുളിവുകൾ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും അവർക്കും കാലത്തിന്റെ കൽപ്പന പ്രകാരമുള്ള അടയാളങ്ങൾ ചർമ്മത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. അവളുടെ രാവുകളിലെത്തിയ ആ 16-കാരി seema യും ഇന്ന് ചർമ്മം നോക്കി പ്രായം കൂടിപ്പോയവരുടെ പട്ടികയിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നു. sheela യ്ക്ക് പ്രായമുണ്ട്, അവശതകളില്ല. ആ പ്രായം വെളിപ്പെടുത്തുന്നത് sheela യുടെ ചർമ്മമാണ്. sukanya യ്ക്ക് മലയാളത്തിൽ നല്ല സ്വീകാര്യതയായിരുന്നു. ഒരു കാലത്ത് നല്ല സൗന്ദര്യത്തിനുടമ. ആ സൗന്ദര്യം വിൽക്കാൻ ശ്രമിച്ചതിന് താരത്തെ പോലീസ് എവിടെയോ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. അവർക്കും പ്രായം കൂടിയിരിക്കുന്നു. അതും ചർമ്മം വെളിപ്പെടുത്തുന്ന രഹസ്യമാണ്. meena താരമാണ് എന്നും. അവർക്ക് ഏത് വേഷം കെട്ടാനും മടിയില്ല. അമ്മ വേഷത്തിൽ അവർക്ക് തിളക്കം കൂടുതലാണ്. ഇപ്പോൾ സിനിമയിൽ ഒരു ചൊല്ല് തന്നെയുണ്ട്, meena അമ്മയായാൽ cinema വൻ വിജയമാണെന്ന്. ആ മീനയ്ക്കും ചുളിവുകൾ വീണിരിക്കുന്നു. നിത്യദാസിനും പ്രായം കൂടി ചർമ്മം ചുരുങ്ങി വരുമ്പോൾ ദിവ്യ ഉണ്ണി ഒരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. ഭർത്താവിനെ ഉപേക്ഷിച്ച് അവർ അമേരിക്കയിൽ നിന്ന് കൊച്ചിയിലെത്തിയിട്ടുണ്ട്. പണ്ടത്തെ ആ വടിവെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ചുളിവുകളുള്ള ചർമ്മത്തിനൊരു ഭംഗിയുണ്ട്.
തെസ്നി ഖാൻ വളരെ കുട്ടിയാകുമ്പോൾ സിനിമയിലെത്തിയതാണ്. അത് ഇന്നവരെ കണ്ടാൽ പറയും. അവരുടെ ചർമ്മത്തിലും പ്രായം രേഖപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും മേക്കപ്പ് സാധനങ്ങൾ പലവിധം ഇറങ്ങുന്നതുകൊണ്ട് കാലത്തിന്റെ കണ്ണാടിയിൽ നിന്ന് തൽക്കാലം അതിന്റെ സഹായത്തോടെ ഒളിച്ചിരിക്കാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.